ഇതെന്താ ഇവിടെ പരിപാടി രണ്ടാളും?
ഇത് ഞങ്ങളുടെ കളിപ്പാട്ടം, പഴയ കളിപ്പാട്ടം.
കളിപ്പാട്ട. ഇതൊക്കെ പഴയതല്ലേ?
ആ,
ഇതൊക്കെ പിന്നാമ്പുറത്ത് കൊടുന്നിട്ട് എന്തിനാ എടുക്കണ്?
ഇത് ഞങ്ങൾ പുറത്തൊരു നോക്കാം.
എവിടെ നോക്കട്ടെ ആനക്കുട്ടിയെ. ഏയ് ഇത് കുഞ്ഞാപ്പിടെ ആനക്കുട്ടി, കുഞ്ഞാപ്പിയുടെ അച്ഛമ്മ മുത്തപ്പൻ കോവിലിൽ നിന്ന് വാങ്ങിക്കൊടുത്തതില്ല കുഞ്ഞാപ്പിയെ. ആ, ഇത് കുഞ്ഞാറ്റുവിൻ്റെ ഒന്നാം പിറന്നാളിന് കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പീക്കോക്കായിരുന്നു. അതൊക്കെ പോയില്ലേ? ആറ് വർഷമായി കുഞ്ഞാപ്പി. എന്തപ്പാ എന്തൊക്കെ മുക്കുതപ്പടേ?
കളിപ്പാട്ടം
ഇതൊക്കെ ഇവരുടെ ചെറുതാകുമ്പത്തുള്ള കളിപ്പാട്ടങ്ങളാണ്. ഇതൊക്കെ കേട് വന്നപ്പോൾ വല്യച്ഛൻ കൊടുന്നിട്ടൊക്കെ പിന്നാമ്പുറത്ത് വെച്ചതാലോ കുഞ്ഞാറ്റോ.
ഇതിപ്പോ കണ്ടോട്ടെ ഗൈസ്,
അയ്യോ നല്ലൊരു ബൊമ്മക്കുട്ടിയായിരുന്നു അതിങ്ങനെ കൗണ് നീന്തണ പോലത്തെ. അതിൻ്റെ തലയൊക്കെ പോയില്ലോ കുഞ്ഞാറ്റോ.
ഒരു വയലറ്റ് കിട്ടി, പിന്നെ ഇതുണ്ട്.
ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടുള്ളൊരു പെൺകുട്ടി, കുഞ്ഞൊരു പാവക്കുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു അല്ലേ?
ആ, അതിങ്ങനെ കാ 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 എന്ന് കൗണ്ടിട്ട് നീന്തി പോകും.
അമ്പാടിക്ക് സന്തോഷമായിരുന്നു ചേച്ചികളിനെ ആ കളിപ്പാട്ടൊക്കെ കണ്ടിട്ട് അല്ലേ? എന്തപ്പാ കാ കാ
ഇത് താറാവല്ല, മയിലാണ്.
പീകോക്ക്.
പീകോക്ക്.
കുഞ്ഞാറ്റോ ഇതാരാ സൈക്കിളത്?
ഇതെന്റെ എനിക്ക് അമ്മച്ചി വാങ്ങി തന്നത്.
ആ കുഞ്ഞി സൈക്കിൾ. ഇതൊക്കെ എടുക്കാണ്ട് ഇപ്പൊ അങ്ങനെ പൊടി പിടിച്ചൂല കുഞ്ഞാറ്റോ.
എനിക്കിത് വേണമെന്നുണ്ട്, പക്ഷെ അമ്മക്ക് നേരം കിട്ടാനില്ല.
ആ അടുത്തത് നന്ദപ്പൻ്റെ സൈക്കിള് കാണാം. ഈ നന്ദപ്പൻ്റെ സൈക്കിൾ. ഈ അത് നമ്മുടെ ഇടയ്ക്കുള്ള ബുള്ളറ്റ്, പുറത്തിറക്കണ ബുള്ളറ്റ് ഇല്ലേ? ഇപ്പൊ മഴ കാരണം പുറത്തിറക്കാറില്ല.
വായിക്കലുണ്ടോ നോക്കണം. കിട്ടാ പുറത്ത്
ഒക്കെ ഇപ്പൊ ഷെഡ് കയറ്റി വെച്ചിരിക്കുകയാണ്, പിന്നെ പുറത്ത് കൊണ്ടു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ വഴുക്കല്ല് ഇവരെ ഓടിച്ചാൽ ശരിയാവില്ല അല്ലേ അമ്പാടി?
വായിക്കല്ല.
അമ്പാടി ഇതാ കൂക്കണു. അമ്പാടി കണ്ണോ, അമ്പാടി കണ്ണോ. അമ്പാടിക്ക് ഇപ്പൊ ചേച്ചികളുടെ ഒപ്പം ഇങ്ങനെ ഒപ്പം പോയി കളിക്കണം എന്നൊക്കെ ഉണ്ട്, പിന്നാലെ അങ്ങോട്ട് നടക്കാൻ വേണ്ടിട്ട്.
വേറൊരു കാര്യമുണ്ട് ഗൈസ്.
ഉം എന്ത് ഗൈസ്, എന്താ ഇവിടെ പരിപാടി?
ഇത് ഞാൻ ആദ്യം കണ്ടത് കൊണ്ട് എനിക്കത് സൈഡാക്കി എടുക്കാൻ
ആ സ്ലൈഡും ഇതൊന്നുമല്ല, അതൊക്കെ വേണ്ടാത്ത കുഞ്ഞാവിടെ വെക്ക.
നല്ല ഭംഗിയുണ്ട്.
വരൂ വരൂ വരൂ, പോരും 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 പോരും, പുറത്തേക്ക് പോരും പുറത്തേക്ക് പോരും.
പൂച്ച മാന്തിയ പാ
അങ്ങനെ കുറേ ദിവസമായി സ്കൂളൊക്കെ ഉണ്ടായിട്ട് രണ്ടാൾക്കും മടുത്തു അല്ലേ? ഏട്ടനും സ്കൂളിൽ പോ ആ നന്ദപ്പന് സ്കൂളിൽ പോകാണ്ട് വീട്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
മടുത്തിട്ടൊന്നുമില്ല.
കുഞ്ഞാറ്റന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കത് ഇഷ്ടല്ല.
നന്ദപ്പൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താ.
ശംബികാനിയ.
സാൻവികി നീ അല്ലേ? ആ കുഞ്ഞാറ്റുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അവന്തിക.
അവന്തിക കുട്ടി.
അവന്തിക്കുട്ടി കരയുന്നുണ്ട്.
അവന്തിക്കുട്ടി കാണാൻ തോന്നുന്നുണ്ടോ? ആ
അതെന്താ ഇടയ്ക്ക് ആരോ.
അമ്പാടി. ആയിക്കോട്ടെ, അപ്പം എന്നാ ഇനി പോയി കളിച്ചോളൂ. ഒരു ടാറ്റ തരൂ.
ടാറ്റ ബാബ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആയിക്കോട്ടെ അന്തപ്പൻ.
Bye Ttutti family.